കരുവന്നൂർ സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാട് കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. തൃശൂർ സ്വദേശി KB അനിൽകുമാറിനെയാണ് ED Arrest ചെയ്തത്. ED തുടർച്ചയായി നോട്ടീസ് അയച്ചിട്ടും ഹാജരാക്കാത്തതിനെ തുടർന്നാണ് നടപടി. കരുവന്നൂർ ബാങ്കിൽ നിന്ന് അനിൽകുമാർ 18 കോടി തട്ടിയെന്നാണ് EDയുടെ കണ്ടെത്തൽ. ശ്രീകാന്ത് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, എവിടെ നിന്നാണ് ഇയാളെ Arrest ചെയ്ത്? മറ്റു വിശദാംശങ്ങൾ.
ഈ കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളാണ് ഈ KB Anilkumar എന്ന് പറയുന്നയാൾ. ഇയാൾ നേരത്തെ 18 കോടി രൂപ ഈ ബാങ്കിൽ നിന്നും തട്ടിയെടുത്ത് വിവിധയിടങ്ങളിൽ നിക്ഷേപിച്ചു എന്നുള്ളതാണ് ഇയാൾക്കെതിരായ ആക്ഷേപം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ഇയാൾ നിക്ഷേപം നടത്തിയ സ്ഥലങ്ങളിലെ പ്രധാനപ്പെട്ട ആളുകളെ പോലും ED വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. തൊട്ടു പിന്നാലെയാണ് ഇയാളെ Arrest ചെയ്തത്. EDയുടെ തുടർച്ചയായ നോട്ടീസുകളിൽ ഇയാൾ ഹാജരായിരുന്നില്ല. അനിൽകുമാർ തട്ടിയെടുത്ത പണം അത് കുറെ അധികം EDക്ക് തിരിച്ചെടുക്കാൻ, റിക്കവർ ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി ഇയാളുടെ ചോദ്യം ചെയ്യലടക്കം നടന്ന ശേഷം EDയുടെ നടപടികൾ മുന്നോട്ട് പോകും.
ശരി, കരുവന്നൂർ സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാടിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ശ്രീകാന്താണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.